പിതാവിന്റെ നഖത്തിന്റെ കളറ് പോലും, വിരലിന്റെ രൂപം പോലും, ചുണ്ടും പല്ലുകളും കണ്ണും കൺപുരികവും തലമുടി പോലും, എന്തിനേറെ ചിരിയും ശബ്ദം പോലും ആ കുഞ്ഞിലേക്ക് കൈമാറുന്നത് ഡി എൻ എ എന്ന് പറയുന്ന അതിസങ്കീർണമായ വൈജ്ഞാനിക എൻസൈക്ലോപീഡിയകളിലൂടെയാണ്. ഇതില്ലെങ്കിൽ മനുഷ്യനില്ല. മിൻ നുത്ഫത്തിൻ ഖദ്ദറഹു മിൻ നുത്ഫത്തിൻ ഖദ്ദറഹ. അല്ലാഹു വളരെ മനോഹരമായി പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു നുത്ഫയിൽ നിന്നാണ് മനുഷ്യനെ പടച്ചത് എന്ന് അല്ലാഹു പറയുന്നിടത്ത് ഡി എൻ എ പോലെയുള്ള അതിസങ്കീർണമായ വിവരങ്ങളെ അല്ലാഹുവാണ് അതിന്റെ ഉള്ളിൽ വെച്ചത്. മനുഷ്യനിത് ചെയ്യുക സാധ്യമല്ല. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ. ഖുർആൻ ചോദിക്കുകയാണ്, ഖുർആനിൽ പരന്നു കിടക്കുകയാണ് ചോദ്യങ്ങൾ. നിങ്ങൾ പറയൂ, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, ആരും സൃഷ്ടിക്കാതെ നിങ്ങൾ താനേ ഉണ്ടായതാണോ? അല്ലാഹു ഖാലിഖാണെന്ന് ഖുർആനിന്റെ വളരെ സ്വരീഹായ നസ്സാണ്. പക്ഷെ അള്ളാഹു അഖലിനോട് സംവദിക്കുകയാണ്, മനുഷ്യനോട് ചോദിക്കുക. അങ്ങനെ ചോദിക്കേണ്ട കാര്യം പടച്ചോനുണ്ടോ? ഞാൻ ഖാലിഖാൻ, അംഗീകരിച്ചോളൂ ഇത് പറഞ്ഞാൽ മതി. പക്ഷെ അള്ളാഹ് ചോദിക്കുകയാണ് ബുദ്ധിയോട്. അൽ വഹ്യു മിനദ്ദാഖിൽ, മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന വഹയിനോട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ പറയൂ മനുഷ്യരെ, നിങ്ങളെ നിങ്ങളാണോ ജനിപ്പിച്ചത്? ആണോ? അങ്ങനെയാണെങ്കിൽ ഓരോ കുട്ടിയും ലോകത്ത് സുന്ദരനും സുന്ദരിയായിട്ട് വരൂലേ? അതിബുദ്ധിമാനിയായിട്ട് വരൂലേ? വാപ്പാക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വാപ്പയുടെ നുത്ഫ ഉമ്മയുടെ അണ്ഡവുമായി കൂടിച്ചേർന്നിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ആ നുത്ഫത്തിൻ അംശാജിൻ, ഉമ്മയുടെ അണ്ഡവും പിതാവിന്റെ ബീജവും കൂടിച്ചേർന്ന അംഷാജ് എന്ന് പറയുന്ന സൈഗോട്ട്, അതിനെ പടക്കുന്നതാരാ? വാപ്പയാണോ? അല്ല. ഉമ്മയാണോ? അല്ല. ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നത് ആരാ? ഉമ്മയും വാപ്പയും അല്ല. അള്ളാഹ് ചോദിക്കുക, നിങ്ങളാണോ? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. നിങ്ങൾ വെറുതെ ഉണ്ടായതാണോ? അതല്ല, നിങ്ങളാണോ നിങ്ങളെ പടച്ചത്? രണ്ട് ചോദ്യം. നിങ്ങൾ വെറുതെ ഉണ്ടായതാണോ? അതെന്തായാലും സാധ്യമല്ല. ഈ മൈക്കൊക്കെ ഇവിടെ വെറുതെ വന്നിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കുമോ? ഇതൊരാളോട് വെച്ചതാണ്, ഇവിടെ പ്ലേസ് ചെയ്ത്, അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാ ഒരു കമ്പ്യൂട്ടർ. അത് വെറുതെ ഉണ്ടായി എന്ന് എങ്ങനെ പറയാൻ കഴിയും? അപ്പോൾ ഒരാൾ ഉണ്ടാക്കിയൊരു ഒരു മാസ്റ്റർ മൈൻഡ്, ഒരു ബദീആയ മുസവ്വിറായ ഖാലിഖായ ബദീആയ അല്ലാഹു അതിന്റെ പിന്നിലുണ്ട്. അത് പഠിപ്പിക്കാനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ അൽ അഖ്ലു മിനൽ ഖാരിജ്, പുറത്ത് കിടക്കുന്ന ഒരു ബുദ്ധിയുമായി വഹിയുമായി അഷ്റഫുൽ ഖൽഖിനെ ലോകത്തെ പ്രവാചകന്മാരെ മുഴുവനും റബ്ബി വസലാമുഹും അലൈഹിം അജ്മഈൻ. അവരെല്ലാം കടന്നു വന്നത് മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന വഹയിനെയും പുറമെ നിന്ന് കിട്ടുന്ന രണ്ട് വഹയുകളെ, രണ്ട് അഖലുകളെ മനുഷ്യന് ബോധിപ്പിച്ചു തരാനാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. നിങ്ങൾ വെറുതെ ഉണ്ടായതാണോ? ഒരിക്കലുമല്ല. മനുഷ്യനാണോ മനുഷ്യനെ പടച്ചത്? അതുമല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളല്ല, വെറുതെയുമല്ല. എന്നാൽ നിങ്ങളോ വെറുതെയോ അല്ലാത്ത വേറെ ഒരു മാസ്റ്റർ മൈൻഡ്, ഒരു ഒരു ജീനിയസ് ആയ ഒരു എഞ്ചിനീയറിംഗ് ഈ സൃഷ്ടിപ്പിന്റെ പിറകിൽ കിടന്നിട്ടുണ്ട്. ആ സൃഷ്ടിപ്പിന്റെ പിറകിൽ കിടക്കുന്ന സോഴ്സാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. നിങ്ങൾക്ക് സൃഷ്ടി ചെയ്തു തന്ന, ഖൽഖ് ചെയ്തു തന്ന ഓരോ കുഞ്ഞിന്റെയും ഓരോ ഇലയുടെയും മണൽ തരികളുടെയും വായുവിൽ കിടക്കുന്ന ലക്ഷക്കണക്കിന് വാതകങ്ങളുടെയും കണികകളെ അതിസൂക്ഷ്മമായി പടച്ചു തന്ന ഒരു ഖാലിഖുണ്ട്. ആ ഖാലിഖിനെ അറിയാനാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആ ഖാലിഖിനെ അറിയാനാണ് നിങ്ങൾ വായിക്കേണ്ടത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യന്റെ മുമ്പിൽ കിടക്കുന്ന തുറന്ന പുസ്തകം കിതാബ്, അത് ഖൽഖാൻ, അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്. ഹാദാ ഖൽഖുല്ലാഹ് അറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. These are the creations of God Almighty, and show me what did the other gods create. വളരെ മനോഹരമായൊരു ചോദ്യം. ഇതൊക്കെ അള്ള പടച്ചതാണ്. പടച്ചവനല്ല എന്ന് വിശ്വസിക്കുന്നവരെ നിങ്ങൾ പറഞ്ഞു തരണം, പടച്ചവനല്ലാത്തവർ ഇവിടെ എന്താ പടച്ചു വെച്ചിട്ടുള്ളത് എന്ന്. മനുഷ്യന്റെ ബുദ്ധിയോടാണ് ഖുർആൻ സംവദിക്കുന്നത്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്, അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്. മനുഷ്യന് ചർച്ച ചെയ്യാനും പറയാനും പഠിക്കാനും ഓർത്തെടുക്കാനും ഖനനം ചെയ്യാനും ഗഹനം ചെയ്യാനും ഇതിനേക്കാൾ മനോഹരമായ ഒരു ടെക്സ്റ്റ്, ഇതിനേക്കാൾ മനോഹരമായ ഒരു വാചകം, ഒരു കലിമത്ത് അല്ലെങ്കിൽ ഒരു കലാം മനുഷ്യന്റെ മുമ്പിലില്ല. അഹ്സനൽ ഹദീസ്, the most beautiful words of wisdom. ഇത് ഇറക്കിത്തന്നത് അള്ളാഹുവാണ് നബിയേ. പുണ്യ നബി തങ്ങളാണോ? അല്ല. എന്തുകൊണ്ടല്ല? തങ്ങളുടെ വചനങ്ങളാണ് വിശുദ്ധ ഖുർആനെങ്കിൽ ഇവിടെ ഇരിക്കുന്ന റഹീമുകളായ ഉസ്താദുമാർ നിങ്ങൾ ഹദീസ് ഓതിയവരാണ്. ഹദീസുകളുടെ നെസ്സുകൾ എടുത്തു വെച്ചിട്ട് ഖുർആന്റെ നെസ് ഇവിടെയും വെക്കുക. പുണ്യ നബി തങ്ങൾ പറഞ്ഞ സ്വരീഹായ ഹബീബിന്റെ കലാമായ വിശുദ്ധമായ ഹദീസ്, ആ ഹദീസിന്റെ വാക്കുകളും ഹദീസിന്റെ ശൈലിയും വിശുദ്ധ ഖുർആനിന്റെ ശൈലിയും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. ഹദീസ് ഇവിടെ ക്രോഡീകരിക്കപ്പെട്ടത്, ഹദീസുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത് വിശുദ്ധ ഖുർആൻ നബിതങ്ങളുടെ വാക്കല്ല എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ്. ഹബീബിന്റെ വാക്കാണെങ്കിൽ ഹദീസിന്റെയും ഖുർആനിന്റെയും ശൈലി ഒരുപോലെയാവണം. അല്ലല്ലോ, രണ്ടും വ്യത്യസ്തമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന് ഏത് റിവായത്ത് ഹഫ്സിന്റെ ശൈലിയിൽ ഓതിയിട്ടും കാര്യമില്ല. അത് ഹദീസ് ഹദീസാണെന്ന് ഭാഷയുടെ ദൗക്ക് അഭിരുചിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു ദീനിനെ ഹിഫ്ള് ചെയ്യുന്ന രീതിയാണ്. വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ്, വളരെ മനോഹരം. വിശുദ്ധ നബി തങ്ങൾ പറയുന്നു, ഇത് ഞാൻ എന്റെ വകയായി കൊണ്ടുവന്നതല്ല, മിൻ തിൽഖാഇ നഫ്സി, ഞാൻ കൊണ്ടുവന്നതല്ല, ഇതെനിക്ക് കിട്ടിയതാണ്, അള്ളാഹു എനിക്ക് അവതരിപ്പിച്ചു തന്നതാണ്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹാ. വിശുദ്ധ ഖുർആനിന്റെ യുഫസ്സിറു ബഅ്ദുഹു ബഅ്ദാ, ഖുർആനിന്റെ ചിലത് ചില ഭാഗങ്ങളെ വ്യാഖ്യാനിക്കുന്ന തരത്തിൽ, മുതശാബിഹിന്റെ ഒരർത്ഥം അതാണ്. യുഫസ്സിറു ബഅ്ദുഹു ബഅ്ദാ വയുഅവ്വിലു ബഅ്ദുഹു ബഅ്ദാ വയുഅവ്വിലു ജുസ്ഉഹു ജുസ്ആ. ഖുർആനിന്റെ ഓരോ ഓരോ ഭാഗവും ഖുർആനിന്റെ മറ്റു ഭാഗങ്ങളെ വ്യാഖ്യാനിക്കുന്നതാണ്, പൂരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു സൂറത്ത് പഠിച്ചിട്ട് കാര്യമില്ല, ഖുർആൻ മുഴുവൻ പഠിക്കണം. ഖുർആൻ മുഴുവൻ പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഫലമ്മാ ഹലക സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മഹാനവറുകൾ വഫാത്തായപ്പോൾ എന്ന് പറയാൻ അല്ലാഹു തആല ഫലമ്മാ ഹലക യൂസുഫ് അലൈഹിസ്സലാം ഹാലിക്കായപ്പോൾ അങ്ങനെ പറയോ പഠിച്ചോനെ? ഫലമ്മാ തുവഫിയ ഫലമ്മാ മാത അങ്ങനെയല്ലേ പറയുള്ളൂ. എന്തേ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഹലക എന്ന് പ്രയോഗിച്ചത്? അപ്പ മരിച്ചോ എന്ന് പറഞ്ഞ് മാത്ത അബി എന്ന് പറഞ്ഞ് ഒരാൾ ഓടി വരുമ്പോൾ, കരഞ്ഞു വരുമ്പോഴേ ഹൽ ഹലക അബൂഖ് എന്ന് ചോദിച്ചാൽ ആ മനുഷ്യൻ ഈ ചോദിച്ച ആളെ ചിലപ്പോൾ ആക്രമിച്ച് എൻ്റെ വാപ്പയെ ഇൻസൾട്ട് ചെയ്തു എന്നാ പറയാ. എന്തുകൊണ്ട് അള്ളാഹു അങ്ങനെ ഹലക്ക എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വഫാത്തിനെ കുറിച്ച് പറഞ്ഞു? അതറിയണമെങ്കിൽ ആയത്തുൽ ഖലാലയെ കുറിച്ച് പറയണം. ആയത്തുൽ ഖലാലയിൽ പറഞ്ഞ അള്ളാഹു അവിടെ ഉപയോഗിച്ച് ഹലക്ക മ്രുഉൻ എന്ന് പറഞ്ഞ ആ ഒരു ഹലക്കയും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതവും തമ്മിൽ ബന്ധമുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മക്കളില്ലായിരുന്നു. മക്കളില്ലാതെ മരിക്കുന്ന ഒരാൾക്ക് ഹലക്ക എന്നാണ് അറബി ഭാഷയിൽ പറയുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ ഖുർആൻ മുതശാബിഹൻ യുക്മിലു യുക്മിലു ബഅ്ദുഹു ബഅ്ദാ, ഓരോ ഭാഗങ്ങൾ ഖുർആനിന്റെ മറ്റു ഭാഗങ്ങളെ പൂർത്തിയാക്കി തരികയാണ്. മഅനകളെ സൗജും ഇംറഅത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഖുർആൻ മുതശാബിഹാൻ യുഫസ്സിറു ബഅ്ദുഹു ബഅ്ദാ.
അല്ലാഹു നസ്സല അഹ്സനൽ ഹദീഥി കിതാബൻ മുതശാബിഹൻ മഥാനി. നിരന്തരമായി ഓതി കേൾപ്പിക്കപ്പെടുന്ന, പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണിത്. തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും. ലോകരക്ഷിതാവിനെ ഭയപ്പെടുന്ന ആളുകളുടെ തൊലികൾ കോരിത്തരിക്കും ഖുർആനിന്റെ പാരായണം കേൾക്കുമ്പോൾ. ثم تلين جلودهم وقلوبهم إلى ذكر الله. ഈ വിശുദ്ധ വചനങ്ങളുടെ മാസ്മരികമായ ശക്തിയിൽ മനുഷ്യന്റെ തൊലിപ്പുറങ്ങൾ മാത്രമല്ല, മനുഷ്യന്റെ ഹൃദയം പോലും അള്ളാഹുവിന്റെ സ്മരണയിലേക്ക്, പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് മനുഷ്യന്റെ മനസ്സുകൾ ഇങ്ങനെ സാഗൂതം ശ്രദ്ധിക്കുന്നത് കാണാൻ കഴിയും. അത് വിശുദ്ധ വചനത്തിന്റെ പ്രത്യേകതയാണ്. ذَلِكَ هُدَى اللَّهِ, ഇത് അല്ലാഹു നൽകുന്ന സന്മാർഗമാണ്. യഹ്ദീ ബിഹി മൻ യശാ. സന്മാർഗം വേണം എനിക്ക്, ജീവിതത്തിന് ലക്ഷ്യമുണ്ട്, ഞാനിവിടെ തോന്നുന്ന പോലെ ജീവിക്കേണ്ടവനല്ല എന്ന് തീരുമാനിക്കുന്ന മനുഷ്യർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനാണ് ഖുർആൻ ഇവിടെ നിലകൊള്ളുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. യഹ്ദീ മൻ യശാ, ആരാ മൻ യശാ? മൻ യശാഉൽ ഹിദായ, ഒരർത്ഥം അതാണ്. ആർക്ക് സന്മാർഗ ദർശനം വേണമോ അവർക്ക്, അല്ലാഹു ഉദ്ദേശിക്കുന്നവരാരോ അവർക്ക് അല്ലാഹു ആർക്കാ സന്മാർഗ ദർശനം കൊടുക്കുന്നത്? അത് വേണമെന്ന് പറഞ്ഞതിലേക്ക് മുഖബിലായി വരുന്ന ആളുകൾക്ക്, എനിക്കത് വേണം എന്ന് ആലോചിച്ചു വരുന്നവർക്കാണ് അല്ലാഹു ഹിദായത്ത് കൊടുക്കുന്നത്. എന്നല്ലാതെ അല്ലാഹു നമ്മളെ മജ്ബൂറാക്കിയതല്ല. ചില ആളുകൾക്കത് കൊടുത്തു, ചിലർക്ക് കൊടുത്തില്ല. അള്ളാഹിന്റെ തീരുമാനം. അള്ളാഹുവിന്റെ ഖളാ അവിടെ ഉണ്ടെങ്കിൽ പോലും മനുഷ്യന്റെ ഒരു ഇഖ്തിയാറിനെ ബന്ധപ്പെടുത്തിയാണ് ഹിദായത്തിനെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുന്നത്. വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞ ആ ഒരു വചനത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇമാം ദഹബിയെ കുറിച്ച് അങ്ങനെ ഒരു പണ്ഡിതനായി ഹദീസിന്റെ ഹിഫ്ള് എനിക്ക് വേണം പടച്ചവനെ, അള്ളാഹു എനിക്ക് ഹിഫ്ള് വേണം, ഹദീസ് മനഃപ്പാഠമാക്കണം, ഹദീസ് പഠിക്കണം, ഇമാം ദഹബിയെ പോലെ ആവണം എന്ന് പറഞ്ഞുകൊണ്ട് സംസം കുടിച്ച മഹാനവറുകൾ. ഇമാം ദഹബി തങ്ങള് ബിദ്അത്തുകാരൊക്കെ പറയും അവര് ബിദ്അ ആശയക്കാരനാണെന്ന്. അങ്ങനൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാഹു അലം. ഇമാം ദഹബി തങ്ങൾ ഇബ്രാഹിമുൽ ഹർബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വാക്ക് മഹാനായ മഅറൂഫുൽ ഖർഖി തങ്ങളെ സംബന്ധിച്ച് തർജ്ജമ ചെയ്തിടത്ത് വഖബ്റു മഅറൂഫ് അത്തിരിയാഖുൽ മുജറബ്. ഇത് രേഖപ്പെടുത്തിയത് ഇമാം ദഹബി തങ്ങളാണ്. ഇമാം മഹാനായ മഅറൂഫുൽ ഖർഖി തങ്ങൾ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വലിയ, ആ വലിയിന്റെ ഖബർ അത്തിരിയാഖുൽ മുജറബ്. അത്തിരിയാഖുൽ മുജറബ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശമനം ലഭിക്കുന്ന മരുന്നാണ് ആ മഹാന്റെ ഖബർ എന്ന് ഇമാം ഇബ്രാഹിമുൽ ഹർബി തങ്ങൾ പറഞ്ഞതിനെ മഹാനവറുകൾ ഉദ്ധരിച്ചുകൊണ്ട് ശരിവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിലായത്തിന്റെ മർത്തബയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഖബറിനെ സംബന്ധിച്ച് വഖബറുഹു യുസാർ, സിയാറത്ത് ചെയ്യപ്പെടുന്ന ഖബറാണ് അദ്ദേഹത്തിൻ്റെത് എന്നൊക്കെ പല മഹാന്മാരെ കുറിച്ചും ഇമാം ദഹബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആശയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, മദ്ഹബുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുപോലെ. പക്ഷേ ചാപ്പയടിച്ചിട്ട് ഇവരെങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളല്ലേ ഈ പറയുന്നത്, കുന്നാ നഉദ്ദുഹു ഖുദ്വതൻ ലനാ ഫീ സിബാന. ഹദീസിന്റെ ഹിഫ്ള് എനിക്കത് വേണം. എന്തുകൊണ്ട്? അത് ഖുർആനിന്റെ ഹിഫ്ളാണ്. ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നത് ഹദീസിന്റെ സംരക്ഷണത്തിലൂടെയാണ്. ഇപ്പൊ ഖുർആനിൽ ചില കാര്യങ്ങളുണ്ട്, ഹദീ ഖുർആനിലുള്ളതേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ, ഹദീസ് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തന്നെ ഖുർആൻ ഓതാത്തവരാണ്. ഖുർആൻ ഓതുന്നവർക്കറിയാലോ അതിലൊരു ആയത്തുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. എന്റെ റസൂല് നിങ്ങൾക്ക് കൊണ്ടുതന്നതെല്ലാം നിങ്ങൾ സ്വീകരിക്കണം, എന്റെ റസൂല് ചെയ്യരുത് എന്ന് പറഞ്ഞത് നിങ്ങൾ ചെയ്യരുത്. ഇത് പറഞ്ഞ അതിനർത്ഥം എന്താ? എന്റെ ഹബീബിന്റെ ഹദീസ് പഠിക്കണമെന്നാ. ഈ ആയത്തല്ലേ ഈ പറയുന്ന ഹദീസ് പഠിക്കണമെന്ന്. അപ്പൊ എങ്ങനെ ഞങ്ങൾ ഖുർആനിലുള്ളതേ സ്വീകരിക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അവർ ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ഹദീസ് എന്താണെന്ന് അറിയില്ല. ഖൗമുൻ ജാഹിലൂൻ അഅരിദ് അനിൽ ജാഹിലീൻ. അവർക്ക് ഉത്തരം കൊടുക്കാനോ മറുപടി കൊടുക്കാനോ പോയിട്ട് കാര്യമില്ല. സുബ്ഹാനല്ലാഹ്. ഹദീസിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി തങ്ങൾ മനോഹരമായൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ലൗ ഹമ്മ റജുലുൻ ബിസ്സീനി ബിവദ്ഇൽ ഹദീസി ലഅലിമഹു ഉനാസുൻ ബിബഗ്ദാദ് ഫഖാലു ഫുലാനുൻ കദ്ദാബുൻ വാദിഉൻ. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ പറയാ, ചൈനയിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ലൗ ഹമ്മ റജുലുൻ ബില്ലൈലി വദഅ ഹദീസിൻ, ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്ത ഒരു ഹദീസ് ചൈനയിലുള്ള ഒരു മനുഷ്യൻ ഒരു രാത്രി സമയത്ത് തീരുമാനിക്കുകയാണ്, ഞാൻ നുണയായി ഒരു ഹദീസ് രേഖപ്പെടുത്താൻ പോവാണ് എന്ന് ഒരു മനുഷ്യൻ തീരുമാനിക്കുകയാണെങ്കിൽ ലഅലിമഹു റിജാലുൻ ബിബഗ്ദാദ്. ചൈനയിൽ കിടക്കുന്ന മനുഷ്യൻ രാത്രിയിൽ തീരുമാനിച്ചതാ ഒരു കള്ള ഹദീസ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഒരു മനുഷ്യൻ തീരുമാനിച്ചാൽ ഇങ്ങിവിടെ ഇറാഖിൽ കിടക്കുന്ന ബഗ്ദാദിൽ കിടക്കുന്ന ഹദീസിന്റെ പണ്ഡിതന്മാർ അവർക്കത് അള്ളാഹു ബോധ്യ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഫഖാലു ഫുലാനുൻ കദ്ദാബുൻ വാദിഅ, ഇന്ന ആൾ ഹദീസ് നുണ പറയുന്ന മനുഷ്യനാണ്, അയാൾ നുണയനാണ്, നുണ പറയുന്നവനാണ്, ഹദീസ് നുണയായി പടച്ചുണ്ടാക്കുന്ന ആളാണെന്ന് ബഗ്ദാദിൽ നേരം വെളുക്കുന്നതിന്റെ മുമ്പ് അല്ലാഹു ഇൽഹാം കൊടുക്കും. ആര് പറഞ്ഞു? ഇമാമുന ബുഖാരി തങ്ങൾ. അത് ഹദീസിന്റെ ഒരു പ്രത്യേകതയാണ്. ചൈനയിൽ കിടക്കണ ഒരു മനുഷ്യൻ രാത്രിയിൽ തീരുമാനിച്ചൊരു കള്ള ഹദീസ് എഴുതണമെന്ന്, നേരം വെളുക്കും മുമ്പ് ബഗ്ദാദിലെ പണ്ഡിതന്മാർ ആ ആലോചിച്ച മനുഷ്യനെ കുറിച്ച് ഇവിടുന്ന് പറയും, ആ മനുഷ്യൻ നുണ പറയുന്ന ആളാണ്, ഹദീസിൽ കള്ള ഹദീസ് കടത്തിക്കൂട്ടുന്ന ആളാണ്. അങ്ങനെ ഒരു പവർ ഈ ദീനിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. ഇത് ദീനിന്റെ ഹിഫ്ളാണ്. ബുഖാരി ഇമാം പറയാറുണ്ട്, ഞാൻ ഏതൊരു ഹദീസും എൻ്റെ കൈകൊണ്ട് രേഖപ്പെടുത്തുന്നതിൻ്റെ മുമ്പ് ഇല്ലാ വറഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മനാമി, ഓരോ ഹദീസ് രേഖപ്പെടുത്താൻ വേണ്ടിയും രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും പുണ്യനബി തങ്ങൾ ഇത് സ്വഹീഹാണെന്ന് എനിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ എൻ്റെ സ്വഹീഹിൽ ഹദീസുകൾ രേഖപ്പെടുത്തിയത് എന്ന് പറഞ്ഞ മഹാനാണ് മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബുഖാരി എന്ന് പറയുന്ന ബുഖാരി ഇമാം.